നമസ്കാരം. വീണയോട് കളിച്ചാൽ pinarayi vijayan ഇതല്ല ഇതിനപ്പുറവും ചെയ്യും. കരിമണൽ കോഴയുടെ ഞെട്ടിക്കുന്ന സംഭവങ്ങൾ തെളിവുകളടക്കം കൊണ്ടുവന്നവരെ എല്ലാം തന്നെ pinarayi vijayan വെട്ടി നിരത്തി കഴിഞ്ഞിരിക്കുകയാണ്. pc ജോർജിനെ പത്തനംതിട്ടയിൽ മത്സരിപ്പിക്കാൻ അവസരം കൊടുക്കാതെ Pamba കടത്തിയിരിക്കുന്നു.
Please subscribe our channel.
മകളുടെ കോഴക്കേസ് പുറത്തു കൊണ്ടുവന്നതിലെ പക തീർത്തത് pc ജോർജിനോട് മാത്രമല്ല, KPCC president K സുധാകരനോടുമാണ്. K സുധാകരനെ monson Mavunkal പ്രതിയായിട്ടുള്ള തട്ടിപ്പ് കേസിൽ രണ്ടാം പ്രതിയാക്കിയതോടെ സുധാകരൻ ഇപ്പോൾ വട്ടപൂജ്യമായി. കേസിൽ പ്രതിയായിട്ടുള്ള ആളിനെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ വിലക്കാനുള്ള നിയമസാധ്യതയാണ് ഇനി പിണറായി ആവിഷ്കരിക്കുക. പത്തനംതിട്ടയിൽ മത്സരിച്ച് ജയിക്കാമെന്നും അങ്ങനെ കേന്ദ്രമന്ത്രിയാകാമെന്നും ആഗ്രഹിച്ചിരുന്ന pc ജോർജിനെ രാഷ്ട്രീയത്തിൽ തൂത്തെറിഞ്ഞ അതേ തന്ത്രമാണ് സുധാകരൻ്റെ കാര്യത്തിലും ഇപ്പോൾ പറ്റിയിരിക്കുന്നത്. തവളവയറെന്നും ഭ്രാന്തനെന്നും തെറിയനെന്നുമൊക്കെ വിളിച്ച് വെള്ളാപ്പള്ളി pc ജോർജിനെ നിരപ്പാക്കിയതിന് പിന്നിലും pinarayi vijayanന്റെ കൈകളുണ്ടെന്ന് വിമർശകർ പറയുന്നു. k sudhakaran രണ്ടാം പ്രതിയായിട്ടുള്ള കേസിൽ എറണാകുളം ACJM കോടതിയിലാണ് ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഇത് സമർപ്പിച്ചതോടെ വാർത്താലോകം കരിമണൽ മാസപ്പടി മറന്നിരിക്കുകയാണ്. കരിമണൽ കർത്തയുടെ മാത്രമല്ല, മകൾ വീണയ്ക്ക് അങ്ങനെ പല മാസപ്പടികൾ ഉണ്ടായിരുന്നുവെന്ന കിംവന്തികൾ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് pinarayi vijayan സകലമാന ശത്രുക്കളെയും ഇപ്പോൾ തരിപ്പണമാക്കിയിരിക്കുന്നത്. ഒന്നുകിൽ പെണ്ണ് കേസ്, അതല്ലെങ്കിൽ കോഴക്കേസ്, ഇതിൽ ഏതെങ്കിലും കേസിൽപ്പെടുത്തി പ്രതിയോഗിയെ തീർക്കുന്ന ശൈലി CPM-ന് എക്കാലത്തുമുണ്ട്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ ഇത്തരത്തിൽ ഏത് കേസിൽപ്പെടുത്താമെന്ന കുതന്ത്രമാണ് ഇപ്പോൾ CPM ക്യാമ്പിലെ ചിന്ത. എന്തിനേറെ പരമ സ്വാധീകനായിരുന്ന മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ തീർക്കുവാനായിട്ട് ഒരു സരിതയെ കളത്തിൽ ഇറക്കേണ്ടിയേ വന്നുള്ളൂ. KM മാണിയാകട്ടെ ബാർക്കോഴ കേസിൽ തരിപ്പണമാക്കി. ക്രിമിനൽ ഗൂഢാലോചന, വഞ്ചന, വ്യാജരേഖ ചമയ്ക്കൽ എന്നീ കുറ്റങ്ങളാണ് ഇപ്പോൾ monson mavunkal പ്രതിയായിട്ടുള്ള തട്ടിപ്പ് കേസിലെ കൂട്ടുപ്രതിയായിട്ടുള്ള K സുധാകരനെതിരെ ചുമത്തിയത്. മോൻസന്റെ പുരാവസ്തു തട്ടിപ്പിന് K sudhakaran കൂട്ടുനിന്നുവെന്നും സാമ്പത്തിക നേട്ടമുണ്ടാക്കിയെന്നതുമാണ് വിജിലൻസ് കുറ്റപത്രത്തിലുള്ളത്. ഈ കേസിൽ K സുധാകരനെ 2023 ജനുവരി 23-ന് അറസ്റ്റ് ചെയ്യുകയും ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചതിനാൽ വിട്ടയക്കുകയുമായിരുന്നു. ഒരു വർഷത്തിന് ശേഷമാണ് അന്വേഷണം പൂർത്തിയാക്കി ക്രൈംബ്രാഞ്ച് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ സുധാകരൻ കോടതി കയറി ജീവിതം കളഞ്ഞോളും എന്നതാണ് CPM ക്യാമ്പിലെ പ്രതീക്ഷകൾ. പുരാവസ്തു തട്ടിപ്പ് കേസിൽ K സുധാകരനെതിരെ കൃത്യമായിട്ടുള്ള ഡിജിറ്റൽ തെളിവുകൾ ഉണ്ടെന്നാണ് കണ്ടെത്തൽ. സാമ്പത്തിക തട്ടിപ്പിനിരയായവർ പണം കൈമാറിയ ദിവസം മോൻസൺ മാവുങ്കലിൻ്റെ വീട്ടിൽ പരാതിക്കാരനും സുധാകരനും ഒപ്പമുണ്ടായിരുന്ന ചിത്രവും അതുപോലെ തന്നെ ബാങ്ക് രേഖകളും ക്രൈംബ്രാഞ്ച് ശേഖരിച്ചിരുന്നു. 2018 നവംബർ 22-നാണ് പരാതിക്കാരനായിട്ടുള്ള തൃശൂർ സ്വദേശി 25 ലക്ഷം രൂപ മോൻസൺ മാവുങ്കലിനെ കൊച്ചിയിലെ വീട്ടിൽ വെച്ച് കൈമാറിയത്.
പണം കൈമാറുമ്പോൾ സുധാകരൻ അവിടെ ഉണ്ടായിരുന്നുവെന്നാണ് പരാതിക്കാരൻ മൊഴി നൽകിയത്. മോൻസണിൽ നിന്ന് സുധാകരൻ 10 ലക്ഷം രൂപ വാങ്ങിയതിന് ദൃക്സാക്ഷിയാണെന്ന് മോൻസന്റെ മുൻ ഡ്രൈവറും മൊഴി നൽകിയിരുന്നു. തട്ടിപ്പിനെ കൂട്ടുനിന്ന സുധാകരനെയും monson mavunkal പറ്റിച്ചതായിട്ടാണ് ക്രൈംബ്രാഞ്ച് വ്യക്തമാക്കുന്നത്. അങ്ങനെയെങ്കിലും മോൻസൺ എന്ന ഭൂലോക ഫ്രോഡിനൊപ്പം സുധാകരൻ എന്തിന് കൂട്ടുകൂടി എന്നതും മറ്റൊരു ചോദ്യമാണ്. 25 ലക്ഷം രൂപ നൽകാമെന്നായിരുന്നു മോൻസന്റെ വാഗ്ദാനം. എന്നാൽ അനൂപിൽ നിന്നും പണം കൈപ്പറ്റിയ മോൻസൺ 10 ലക്ഷം രൂപ മാത്രമാണ് സുധാകരന് കൈമാറിയതെന്നും ക്രൈംബ്രാഞ്ച് പറയുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ പുരാവസ്തു മ്യൂസിയം തുടങ്ങുകയാണെന്നും അതിൽ പങ്കാളിയാക്കാമെന്നും വിശ്വസിപ്പിച്ചുകൊണ്ട് കോടികൾ തട്ടിയെന്നാണ് മോൻസനെതിരെയുള്ള കേസ്. അതേസമയം ലോക്സഭാ ഇലക്ഷൻ ഇപ്പോൾ അടുത്തിരിക്കെ KPCC പ്രസിഡന്റിനെതിരെ തട്ടിപ്പ് കേസിൽ കുറ്റപത്രം സമർപ്പിച്ചത് രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഇടപെടലാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറയുമ്പോഴും സുധാകരനെ അല്പം കിട്ടിക്കോട്ടെ എന്ന ചിന്ത VD സതീശനും ഉണ്ടായിരുന്നു എന്നതാണ് രാഷ്ട്രീയ വർത്തമാനം. സംസ്ഥാനത്തെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരായിരിക്കെ ലോക്നാഥ് ബെഹ്റയും മനോജ് എബ്രഹാമും വരെ മോൻസന്റെ വീട്ടിലും സിംഹാസനത്തിലും ഇരുന്ന കഥകളൊക്കെ കാലം മറന്നിരിക്കുന്നു. എല്ലാ കളികൾക്കും പിന്നിൽ pinarayi vijayan കാഞ്ഞ ബുദ്ധിയാണെന്ന് കരുതിയേ പറ്റൂ.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.